ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു പാവയ്ക്ക കൊണ്ടാട്ടം തയ്യാറാക്കിയാലോ? എല്ലാവർക്കും ഇഷ്ടമുള്ള ഒന്നാണ് പാവയ്ക്ക കൊണ്ടാട്ടം. വളരെ കാലം സൂക്ഷിച്ചു വെച്ച് നല്ല ക്രിസ്പിയായി എങ്ങനെയാണ് പാവയ്ക്ക കൊണ്ടാട്ടം തയ്യാറാക്കുന്നത് എന്ന് കാണാം. ഇന്ന് നമുക്ക് എൻ്റെ പാവൽ കൃഷിയൊന്ന് കണ്ടാലോ? നമ്മുടെ അടുക്കള മുറ്റത്തും ടെറസിലുമൊക്കെ വളരെ എളുപ്പത്തിൽ നട്ടു വളർത്താവുന്ന ഒന്നാണ് പാവൽ. നല്ല വെയിലുള്ള സമയത്ത് പാവൽ കൃഷി ചെയ്യാൻ നല്ലത്. കൂടുതൽ റിസ്ക് ഒന്നുമില്ലാതെ പാവൽ നടാം. ഒരു ചെറിയ പന്തൽ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. വലിയ കീടങ്ങളൊന്നും ഇതിനെ ബാധിച്ചിട്ടില്ല. ഇതിൽ നിന്ന് തന്നെയാണ് ഞാൻ വിത്ത് ശേഖരിക്കുന്നത്. ഇപ്പോൾ നല്ല വെയിലുള്ള സമയമാണ്. അതുപോലെ കൃഷി ചെയ്താൽ പാവയ്ക്ക ധാരാളം ഉണ്ടാവുന്ന സമയം. ഒരു 3 ചുവട് പാവൽ നട്ടതാണ് ഇത്. ഇതിൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പാവയ്ക്ക ഉണ്ടായിട്ടുണ്ട്. പ്രാണികൾ കളയാതെ ന്യൂസ് പേപ്പർ പ്ലാസ്റ്റിക് കവർ കൊണ്ട് പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ രാവിലെയാണ് ഞാൻ പാവയ്ക്ക പറിക്കാനായി വന്നത്. ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്ന ഈ പക്ഷികളുടെ ശബ്ദം എത്ര സുന്ദരമാണ്. അതുപോലെ നമ്മൾ സ്വന്തമായി കൃഷി ചെയ്തെടുത്ത പാവയ്ക്ക പറിച്ചെടുക്കുമ്പോഴുള്ള സന്തോഷവും ഒന്നും പറഞ്ഞറിയിക്കാൻ വയ്യ. അത് അനുഭവിച്ചറിയണം. അങ്ങനെ ഇന്ന് ഞാൻ കുറച്ച് പാവയ്ക്ക പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പാവയ്ക്ക പറിച്ചെടുത്ത് പല ദിവസം പറിച്ചെടുത്താണ് കേട്ടോ ഉണക്കിയെടുക്കുന്നത്. ഇനി ഇത് ഒന്ന് അരിഞ്ഞെടുക്കണം. തീരെ നൈസായി അരിയരുത് കേട്ടോ, ചെറിയ കട്ടിയിൽ വേണം അരിയാൻ. അകത്തുള്ള കായ് ഞാൻ കളയാറുണ്ട്, ചിലരത് കളയാറില്ല. ഇതിന് ചെറിയ ഒരു കയ്പുണ്ടാവും, അതുകൊണ്ടാണ് ഞാനിത് കളയുന്നത്. ഇനി നമുക്ക് ഇതിനകത്തുള്ളത് എടുത്തു മാറ്റാം.
ഇതുപോലെ ചെറിയ കട്ടിയായി അരിഞ്ഞെടുക്കണം. അങ്ങനെ ഇന്ന് പറിച്ചെടുത്ത പാവയ്ക്ക അരിഞ്ഞു വെച്ചു. ഇനി ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ പാകത്തിന് ഉപ്പ് ഇത് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എല്ലാ ഭാഗത്തും ആകാൻ പാകത്തിന് ഇളക്കി കൊടുക്കുക. പൊടിഞ്ഞു പോവാതെ വേണം മിക്സ് ചെയ്യാൻ. ഇനി ഇത് സ്റ്റീം ചെയ്തെടുക്കണം. ഒരു അപ്പച്ചെമ്പിൻ്റെ തട്ടിൽ വെച്ച് ഒരു 3 മിനിറ്റ് ആവി കയറ്റിയാൽ മതി, വെന്തു പോകരുത്. ഇതവിടെ പാവയ്ക്ക് അങ്ങനെ ചെറുതായി ഒന്ന് ആവി കയറ്റിയെടുത്തു. ഇനി ഇതൊരു ട്രേയിലേക്ക് മാറ്റി നിരത്തി കൊടുക്കണം. ഒന്നിനൊന്ന് തൊടാതെ ഇതുപോലെ നിരത്തിയിടണം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കണം. അതിന് നമുക്ക് വെയിലത്തേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ പാവയ്ക്ക 3 ദിവസം കൊണ്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ടിന്നിലാക്കി വളരെ കാലം സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ്. ഇത് ആവശ്യാനുസരണം എടുത്ത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി ഇതെങ്ങനെ ഫ്രൈ ചെയ്യുന്നതെന്ന് കാണിക്കാം. ഇത് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാവയ്ക്ക തിക്കായിടാതെ കുറച്ച് കുറച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഫ്ലെയിം കുറച്ച് വെച്ച് വേണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഒരുപാട് എണ്ണയൊന്നും ഇതിനാവശ്യമില്ല. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഫ്രൈ ചെയ്യാനാവും. ഞാൻ കുറച്ച് പാവയ്ക്ക് വറുക്കുന്നുള്ളൂ. നമുക്ക് അതാത് ദിവസത്തെ ആവശ്യത്തിന് മാത്രം നമ്മൾ വറുത്തെടുത്താൽ മതി. ഇനി ഇതിലോട്ട് കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതൊന്ന് ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഈ കറിവേപ്പിലയും പച്ചമുളക് കൈകൊണ്ട് ഒന്ന് ഞെരടി കൊടുക്കണം. എന്നിട്ടും ആ പാവയ്ക്ക കൂടി ഒന്ന് തിരുമ്മിയെടുക്കുക. അപ്പോൾ പാവയ്ക്ക കഴിക്കുമ്പോൾ നല്ല ഒരു ടേസ്റ്റാണ് അതിന്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒന്നാണ് പാവയ്ക്ക കൊണ്ടാട്ടം. ഒരു കറിയുമില്ലാത്ത സമയത്ത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒന്നാണിത്. പാവയ്ക്ക വറുത്തത് തൈരും ഒരു അച്ചാറുമുണ്ടെങ്കിൽ വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല, പ്രത്യേകിച്ചും ഈ നോമ്പ് കാലത്ത്. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പാവയ്ക്ക കൊണ്ടാട്ടം റെഡിയായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുതേ. പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.